രാജ്യത്തിന്റെ അഭിമാനം വാനോളമുയർത്തി chandrayaan 3 വിജയകരമായി വിക്ഷേപിച്ച ബഹിരാകാശ ശാസ്ത്രജ്ഞരെ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അഭിനന്ദിച്ചു. ഏറെ അഭിമാനത്തോടെയും ആഹ്ലാദത്തോടെയുമാണ് മൂന്നാം ചാന്ദ്രദൗത്യത്തിന്റെ വിജയകരമായ വിക്ഷേപണത്തിന് രാജ്യം സാക്ഷ്യം വഹിച്ചത്. ഓഗസ്റ്റ് 23-ന് പേടകം സോഫ്റ്റ് ലാൻഡിംഗ് നടത്തും. പരാജയത്തിന്റെ ഭൂതകാല അനുഭവങ്ങളും അതേ തുടർന്നുണ്ടായ നിരാശയുമെല്ലാം വെടിഞ്ഞ് നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ടു പോയ നമ്മുടെ ശാസ്ത്രജ്ഞർ പ്രശംസ അർഹിക്കുന്നു. അവരുടെ സമർപ്പണത്തോടും കഠിനാധ്വാനത്തോടും രാജ്യം മുഴുവൻ കടപ്പെട്ടിരിക്കുന്നു. ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചതിൽ ഈ ദൗത്യത്തിന്റെ മേധാവി ദൈവത്തിന് നന്ദിയർപ്പിച്ചു. ഈ വലിയ നേട്ടത്തിന് നമുക്കും ദൈവത്തിന് നന്ദിയർപ്പിക്കാം. സങ്കീർത്തകൻ മനോഹരമായി വർണ്ണിച്ചതുപോലെ അതിസമർത്ഥരായ നമ്മുടെ ശാസ്ത്രജ്ഞരുടെ സുവർണ്ണ നേട്ടത്തിന്റെ ഈ നിമിഷത്തിൽ നമ്മുടെ ഹൃദയങ്ങൾ നന്ദി നിറഞ്ഞതാകുന്നു. സ്വർഗം ദൈവമഹത്വത്തെ വർണ്ണിക്കുന്നു. ആകാശവിതാനം അവന്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. ആഹ്ലാദത്തിന്റെ ഈ നിമിഷങ്ങളിൽ സൃഷ്ടിപരമായും ബൗദ്ധികപരമായും ദൈവം മനുഷ്യനിൽ നിക്ഷേപിച്ചിട്ടുള്ള അതിബൃഹത്തായ കഴിവുകളെക്കുറിച്ച് നാം ബോധ്യമുള്ളവരാകണം. നമ്മുടെ അതിസമർത്ഥരായ ശാസ്ത്രജ്ഞരെ അഭിനന്ദിക്കുന്നതിനൊപ്പം ഇത്തരം അത്ഭുതാവഹമായ കഴിവുകൾ മനുഷ്യന് നൽകിയ ദൈവത്തെയും നാം സ്തുതിക്കുന്നു. ദൗത്യത്തിന്റെ മുന്നോട്ടുള്ള വിജയത്തിനായും അതുവഴി മാനവകുലത്തിന്റെ നന്മയ്ക്കുതകുന്ന ഗവേഷണ ഫലങ്ങൾ ഉണ്ടാകട്ടെയെന്നും നമുക്ക് പ്രാർത്ഥിക്കാമെന്നും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പ്രസ്താവനയിൽ പറഞ്ഞു.